അസ്സലാമു അലൈക്കും. എന്തെടുത്താലും മൂന്ന് റിയാൽ. ഞാനെപ്പോൾ പറയുമ്പോഴും എന്തെടുത്താലും രണ്ട് റിയാൽ, എന്തെടുത്താലും ഒരു റിയാൽ പറയുന്ന പോലെ എന്തെടുത്താലും മൂന്ന് റിയാൽ. ഈ കടന്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടിട്ട് വന്നതാണ് ഫ്ലമിംഗോ മാളിൽ. യാബലാഷ് എന്നാണ് കടയുടെ പേര്, അല്ലേ? യാബലാഷ്. ഇത് എടുക്കുന്ന കയറുന്നത് ഫ്ലമിംഗോ മാളിൽ തേർഡ് മൂന്നാം നമ്പർ ഗേറ്റ് വഴിക്ക് കയറിയാൽ നമ്മുടെ റൈറ്റ് സൈഡിൽ മാക്സ് ഉണ്ട്. മാക്സിന്റെ അടുത്താണ് കട. അത്ര വലിയ കടയൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ കടയാണ്. ഒരു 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 ഷട്ടറുള്ള ഒരു കട. പക്ഷേ അത്യാവശ്യം വേണ്ട സാധനങ്ങളുണ്ട്. സാധനങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു നോക്കൂ, താല്പര്യമുള്ളവർക്ക് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.